സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്ററിലധികം ഉയരെയുള്ള മൂന്നാർ. മൂന്നാറിലെ തണുപ്പിൽ സ്വൈര്യമായൊരു താമസവും ലക്ഷറിയിൽ വിശ്രമവും കാട്ടിലൂടെ ഒരു കറക്കവും. പ്രീമിയമായ ഈ സൗകര്യം ഇഷ്ടമാണെങ്കിൽ വൈറ്റ് ഹൗസ് നല്ല ചോയ്സാണ്. പേരുപോലെ തൂവെള്ള വൈബിൽ തണുപ്പിൻ്റെ ഒരു ആംബിയൻസ്. മൂന്നാറിൻ്റെ തണുപ്പിലും വെക്കേഷൻ്റെ വളരെ റിലാക്സ്ഡായ അന്തരീക്ഷത്തിലും വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ദാ ഒരിടമുണ്ട്, ആനച്ചാലിനടുത്ത് വളരെ പ്രീമിയം ലക്ഷറീസ് പ്രോപ്പർട്ടിയായ വൈറ്റ് ഹൗസ്. കേരളം ചൂടിൽ ഉരുകുമ്പോൾ കുളിരുള്ള വൈറ്റ് ഹൗസ്. കൊച്ചിയിൽ നിന്ന് ഏതാണ്ട് രണ്ടര മണിക്കൂർ ഡ്രൈവ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അധികം ബഹളമില്ലാത്ത ഒരു സ്ഥലം. ഒരു വശത്ത് മലനിരകളും മറുവശത്ത് മരങ്ങളുമുള്ള ശാന്തമായ ഒരിടം. അതാണ് ആനച്ചാലിലെ വൈറ്റ് ഹൗസ്. മികച്ച പ്രീമിയം റൂമുകൾ, കപ്പിൾസിന് ആഘോഷിക്കാവുന്ന ആംബിയൻസ്, ഫാമിലിയായി വരുന്നവർക്ക് ഡ്യൂപ്ലെക്സ് റൂമുകൾ, കോർപ്പറേറ്റ് മേധാവികൾക്ക് അത്യാഡംബരമുള്ള പ്രസിഡൻഷ്യൽ റൂമുകൾ എന്നിങ്ങനെ വിവിധ കാറ്റഗറിയിലാണ് റൂമുകൾ ഒരുക്കിയിരിക്കുന്നത്. വൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇൻറ്റീരിയർ എല്ലാം പ്രീമിയം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ്. തേക്കിലാണ് ഫേർണിച്ചർ എല്ലാം ചെയ്തിരിക്കുന്നത്. വിശാലമായ ടോയ്ലറ്റും അതിനുള്ളിലെ പ്രീമിയം ബാത്ത് ടബുകളും മറ്റ് ഇൻറ്റീരിയറുകളും ആരെയും ആകർഷിക്കും. വിലയേറിയ കൾനറികൾ, മികച്ച ഭക്ഷണം, നോർത്ത് ഇന്ത്യൻ കോണ്ടിനെന്റൽ മെനു എന്നിവയൊക്കെ വൈറ്റ് ഹൗസിനെ മികച്ചതാക്കുന്നു.
We entertain all types of uh, guests, whether it's bachelors, families, I T people who can sit and work as they have the concern of working from home. So they come here and they stay for a week or something, always when they come back. Even the foreigners like the ambience where the peace and tranquility is there.
അത് മാത്രമല്ല, വെക്കേഷൻ ആസ്വദിച്ച് ഹിൽ സ്റ്റേഷനുകളുടെ മനോഹാരിതയിൽ കുറച്ച് ദിവസം വർക്ക് ചെയ്യുന്ന വെക്കേഷൻ മോഡലുകൾ ഇന്ന് കേരളത്തിലും പ്രചാരം നേടുകയാണല്ലോ. അത്തരത്തിൽ ഏറെ സ്വീകാര്യതയുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ് ആനച്ചാലിലെ വൈറ്റ് ഹൗസ്. പല കമ്പനികളും ജീവനക്കാരുമായി ഇവിടെ എത്തി മൂന്നാറിലെ തണുപ്പും വൈബും ആസ്വദിച്ച് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുന്നു. കമ്പനികളെ സംബന്ധിച്ച് എംപ്ലോയീസിൻ്റെ ഡെയിലി അസൈൻമെൻറ്റ്സും വർക്കും ഒഴിവാക്കാതെ തന്നെ നല്ല വെക്കേഷൻ നൽകാം എന്നതാണ് വെക്കേഷൻ്റെ പ്രത്യേകത. അതായത് വർക്കും വെക്കേഷനും.
മെയിൻ റോഡിൽ നിന്നും മാറി നിൽക്കുന്നതിനാലും അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നതിനാലും ബഹളമില്ലാത്ത അന്തരീക്ഷമായതിനാലും വൈറ്റ് ഹൗസിനെ വേക്കേഷന് പ്രിയപ്പെട്ടതാക്കുന്നു. പല കമ്പനികളും വേക്കേഷനായി ഇന്നിവിടേക്ക് വരുന്നുണ്ട്.
I'm Leenu. I'm coming from Ernakulam and I work with uh, Lead Metrics. When some important project comes up and you know we all sit together and discuss on it, and then we feel that it's it's more productive. After all the serious talks, we decide to you know um, jump into the pool or maybe a walk around the resort, or that's what workation is all about.
നല്ലൊരു വെക്കേഷൻ ആഗ്രഹിക്കുന്നവർ, വെക്കേഷൻ്റെ സ്വൈര്യതയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, നല്ല ക്ലൈമറ്റ് ഇഷ്ടപ്പെടുന്നവർ, സ്വകാര്യത ഇഷ്ടപ്പെടുന്ന കപ്പിൾസ്, അതുപോലെ ശാന്തമായൊരു ഇടം തേടുന്നവർ, കോർപ്പറേറ്റ് ഇവൻറ്റുകൾ തേടുന്ന കമ്പനികൾ, ഇവർക്കെല്ലാം പറ്റിയ ലക്ഷറീസ് പ്രോപ്പർട്ടിയാണ് white house.
Staffs are very cooperative.
It's more comfortable for kids.
Experience is good.